മുത്താളെ, ഇന്ന് വീഡിയോ അപ്ലൈ ചെയ്യേണ്ടത് നമ്മളെ റൂഫിൽ പതിക്കണ ഒരു മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം നമ്മുടെ പേജ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ അതിന്റെ സംശയം സംബന്ധമായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കമന്റിന്റെ സംബന്ധം വരുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഒരുപാട് കമന്റിൽ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മറുപടി പറയാൻ കഴിയൂല. കാരണം നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ നമ്മളവിടെ കൊടുത്തിരുന്നു, പിൻ ചെയ്ത് കൊടുത്തിരുന്നത്. ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, അവർക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ വെച്ചാൽ പൊതുവെ നമ്മൾ വിദേശത്ത് മാത്രമേ അത് കണ്ടുവന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ അത് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സിസ്റ്റമൻസ് എന്ന് വെച്ചാൽ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2 1, അത് 2ക്ക് 1 പറഞ്ഞ GIന്റെ പൈപ്പ് ആങ്കർ അടിച്ചിട്ട് ശേഷം അത് ലോക്ക് ചെയ്യണ ചെയ്തിട്ട് അതിന് മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളിനിപ്പോ ചില ആൾക്കാർ ചോദിച്ചിട്ട് അത് സൺസൈഡുകൾ കൊടുക്കാൻ പറ്റുമോ, അത് വാർപ്പിന്റെ മുകളിൽ കൊടുക്കാൻ പറ്റുമോ, എവിടെ നമുക്കത് ചെയ്യാം. ചെയ്തതിന് ആ മെറ്റീരിയലിന് ഒരു കുഴപ്പമില്ല, പക്കയാണ്, നല്ല മെറ്റീരിയൽ. അതിന്റെ അടിഭാഗം അതിന്റെ സീലിങ്ങിന്റെ ഭാഗം വരുന്നത് അലുമിനിയന്റെ മെറ്റീരിയലാണ്. പിന്നെ ലീക്കേജ് കാര്യങ്ങൾ വരില്ല. പിന്നെ അതിന്റെ വർക്കിംഗ് വെച്ചാൽ അതിന്റെ മെത്തേഡ് അറിയണ ആൾക്കാരെ വർക്കേഴ്സിനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചാലേ അതിനുള്ള ഇതുണ്ടാവുള്ളൂ. നമ്മളത് മെറ്റീരിയൽ പുറത്ത് നമുക്ക് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ അതിന്റെ ഇടനിലക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫിറ്റിങ്സ് ശരിയായില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ആ ഫിറ്റിങ്സ് പക്കായിരിക്കണം. അപ്പൊ അതിന് അതിൻ്റെതായ പിന്നെ വർക്കേഴ്സ് ലേബേഴ്സിനെ വിളിച്ചിട്ട് ചെയ്യണം നന്നാവും. അത് മാത്രമല്ല അതിന്റെ ആങ്കർ അഥവാ അതിന്റെ GIന്റെ പൈപ്പ് കൊടുക്കുമ്പോൾ കറക്റ്റ് ഇടനില, അത് വെച്ചാൽ ഓരോ പീസ് കൊടുക്കുമ്പോൾ ആ പീസിന്റെ ലെവല് ആ ഇടനിലം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പക്കായിട്ട് അത് ആ ഒരു അടിജിൽ ഫില്ലായി കൊടുക്കും. അപ്പോൾ പിന്നെ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെടാൻ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് കേരളത്തിലെ ഓടി നമുക്ക് അത് ചെയ്തു തരും. അപ്പോൾ ഇൻഡസ്ട്രിയിലെ വെൽഡർമാരെ ആണെങ്കിലും അവർ ചെയ്യേണ്ട ഒരു മെത്തേഡ് അഥവാ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ലെവലേഷനിൽ അത് ആങ്കർ കൊടുക്കാൻ നോക്കുക. അഥവാ ആ GIന്റെ ഒന്നക്കൊന്ന് GIന്റെ പൈപ്പ് കൊടുക്കുക. അത് കുടുക്കി കഴിഞ്ഞതിന് ശേഷം നല്ല പെയിന്റ് അടിക്കണം. എപ്പോക്സി പ്രൈമർ, പിന്നെ ഒരു കോട്ട് എപ്പോക്സി പ്രൈമറും പിന്നെ ഒരു കോട്ട് ഇനാമൽ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ, കാരണം അത് കൺസീൽഡ് ഉള്ളേര് പോകുന്നതാണ്. പോകുമ്പോൾ അതിന് ഷോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ പക്കായി കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യൂല. അപ്പൊ ആ ഷോൾഡറിങ്ങും കാര്യങ്ങളും മെയിനായിട്ട് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഏത് റൂഫിൽ നമുക്കിത് ചെയ്യാം. സെൻസൈഡ് ആവട്ടെ, പിന്നെ അതല്ല വാർപ്പിന്റെ മുകളിലാവട്ടെ. ഇപ്പൊ നമ്മൾ ഓട് പതിക്കണ്ടല്ലോ, ഇപ്പോ പിന്നെ സെറാമിക്കിന്റെ ഓട്, സാധാ നോർമൽ ഓട്, ഈ ഓട് പതിക്കണ ഭാഗങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം.
പക്ഷെ നിർബന്ധമായിട്ടും എന്ത് വേണ്ടി വരും, GIന്റെ പൈപ്പ് കൊടുത്താലേ നമുക്ക് എന്തെങ്കിലും അതിന്റെ ഫിറ്റിങ്സ് സെറ്റായി കൊടുക്കുള്ളൂ. കാരണം ആൾക്കാർ ചോദിക്കേണ്ട സെൻസൈഡും കൊടുക്കാൻ പറ്റാത്ത നാച്ചുറലായിട്ട് വാർപ്പിന്റെ മുകളിൽ അത് കൊടുക്കാം. നാച്ചുറലായിട്ട് നേരെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വാർപ്പിന്റെ മുകളിൽ അത് കൊടുക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ആ ഷീറ്റ് കൊടുക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചു, ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് അഥവാ ടോപ്പിലല്ല നമ്മൾ സ്ക്രൂ ചെയ്യുക, നമ്മൾ സ്ക്രൂ ചെയ്യേണ്ട ഈ ഒരു ഭാഗത്താണ്. അതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ ഒരു ഭാഗം ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ സ്ക്രൂ കയറ്റി കൊടുക്കുക. അപ്പൊ വെള്ളം അങ്ങനെ ഒഴുകി വരുമ്പോ ഈ ഭാഗത്തോട്ടല്ല, ഈ ഭാഗം നേരെ വന്നിട്ട് മറ്റിമക്ക് വന്ന് ചാടുകയാണ്. അപ്പൊ ഈ ഭാഗത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യും, സ്ക്രൂ കൊടുക്കുക. ഈ സ്ക്രൂ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. റൂഫിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് ലീക്കേജ് വന്ന് വെള്ളം കൂടുതൽ ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിന്റെ ഒരു പ്രശ്നം വന്ന് ഈർപ്പം വന്ന് അത് പിന്നീട് അത് ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ മെയിൻ അതാണ് പറഞ്ഞത്, അതിന്റെ മെത്തേഡ് അറിയണ വർക്കേഴ്സിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. എവിടെയും ചെയ്യാം, പക്ഷെ GIന്റെ പൈപ്പ് ഷോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളിപ്പോ ഓടിന് പാത്തി കിട്ടുമല്ലോ, നമ്മൾ വാർപ്പ് ചെയ്തതിന് ശേഷം അതിന്റെ മേലെ നമ്മളിനിപ്പോ സെറാമിക്കിന്റെ ഓടും അല്ലെ ഏത് ഓട് നമ്മൾ വെക്കണമെങ്കിലും അതിന് പട്ടിക നമ്മൾ പ്ലാസ്റ്ററിങ്ങിന്റെ വർക്കേഴ്സിനെ വിളിച്ചിട്ട് പിന്നെ പട്ടിക വെട്ടണം. ആ പട്ടിക വെക്കണ പകരം നമ്മൾ GIന്റെ പൈപ്പ് കൊടുത്തിട്ട് പിന്നെ അതിന് കൊളത്തിലാവുന്ന സേഫ്റ്റിയാണ്. എത്ര ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 70 75 80-ന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. എനിക്കൊക്കെ കയറി നല്ലോണം നടന്ന് പോവാം, സ്ലിപ്പ് ആവൂല കേട്ടോ. അതെന്ന് വെച്ചാൽ പിന്നീട് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചവിട്ടി നിൽക്കണേ, ഏറ്റവും നല്ല സ്ലോപ്പായിട്ടുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്. അതിപ്പോ ഏത് വാർപ്പാണെങ്കിലും നമുക്ക് ചവിട്ടാൻ പറ്റൂല. അല്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് ചവിട്ടി നടന്ന് അത് എന്തെങ്കിലും കച്ചറ വേസ്റ്റങ്ങളൊക്കെ വാഷ് ചെയ്തതിനൊന്നും ഒരു പ്രശ്നം ഈ മെറ്റീരിയലില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പുമായിട്ട് കോൾ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയൂല. അപ്പൊ എന്താ ചെയ്ത് വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ വ്യക്തത വരുത്തി കൊടുക്കാം. മെറ്റീരിയൽ ഓൾ കേരള ഡെലിവറി ഉണ്ട്. വർക്കേഴ്സും നമ്മളടുത്ത് റെഡിയാണ്. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ തീർച്ചയായിട്ടും പിന്നെ സംശയങ്ങൾ തീർത്തു തരും. നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും shafi Vengara vlogs എന്ന പേജ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. എന്നും നിങ്ങളെ സഹകരണം വേണം. പുതിയ പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ബെല്ലേക്ക് അമർത്തുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay, bye.